പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമേ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. റോമ സാമ്രാജ്യത്തെക്കുറിച്ചാണ് നാം പഠിച്ചു വന്നത്. മഹാനായ സീസറിനു ശേഷം റോമാ സാമ്രാജ്യത്തിന്റെ ഭരണമേറ്റ മൂവരിൽ ഒരുവനാണ് മാർക്ക് ആന്റണി എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഹെരോദാവ് പണിപ്പെട്ട് ആന്റണിയുടെ ആദരവ് പിടിച്ചെടുത്തതായും നാം പഠിച്ചു. ഹെരോദാവിനു വേണ്ടി ആന്റണി റോമൻ സെനറ്റിൽ സ്വാധീനം ചെലുത്തി അയാൾക്ക് യഹൂദന്മാരുടെ രാജാവ് എന്ന പേര് സമ്പാദിച്ചു എന്നും നാം പഠിച്ചു. ഈജിപ്റ്റ് റോമ സാമ്രാജ്യത്തിന്റെ സാമന്ത രാജ്യവും ആന്റണിയുടെ ഭരണഭാഗത്തിൽ ഉൾപ്പെട്ടതുമായിരുന്നു. ഈജിപ്തിലെ രാജ്ഞി ക്ലെയോപാട്ര തന്ത്രപൂർവം മാർക്ക് ആന്റണിയെ വശീകരിക്കുകയും മാർക്ക് ആന്റണി ക്ലെയോപാട്രയുമായി സ്നേഹബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഈ ബന്ധം സത്യത്തിൽ ആത്മഹത്യാപരമായിരുന്നു. രാജ്യഭരണത്തിൽ അയാൾക്ക് താല്പര്യം കുറഞ്ഞു. ഇക്കാരണത്താൽ ക്രിസ്തോസ് കൈസരും മാർക്ക് ആന്റണിയും ബദ്ധവൈരികളായി തീർന്നു. ഭരണകാര്യങ്ങളിൽ മാർക്ക് ആന്റണി വീഴ്ച വരുത്തിയതിനെ ഒക്ടേവിയൻ ക്ഷമിച്ചില്ല. ഒക്ടേവിയൻ എന്ന് പറയുന്നത് ഔഗസ്തോസ് കൈസറാണ്. സംഗതികൾ യുദ്ധത്തിലാണ് കലാശിച്ചത്. അവർ തമ്മിൽ നടന്ന ആക്ടിയം യുദ്ധത്തിൽ ഔഗസ്തോസ് കൈസർ ആന്റണിയെ തോൽപ്പിച്ചു. ബി സി മുപ്പത്തി ഒന്നിലാണ് ഇത് സംഭവിച്ചത്. സകലവും നഷ്ടപ്പെട്ട മാർക്ക് ആന്റണി ആത്മഹത്യ ചെയ്തു. മാർക്ക് ആന്റണി ആത്മഹത്യ ചെയ്ത വിവരം അറിഞ്ഞ ക്ലയോപാട്ര സ്വന്തം ജീവനൊടുക്കി. അങ്ങനെ അതൊരു ദുരന്ത കഥ പോലെ അവസാനിക്കുകയാണ് ചെയ്തത്. ഇതോടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടിയ ഔഗസ്തോസ് കൈസർ, അതായത് ഒക്ടേവിയൻ, റോമ സാമ്രാജ്യത്തിന്റെ അനിഷേധ്യ ഭരണാധികാരിയായി തീർന്നു. തന്റെ സാമ്രാജ്യത്തിലെ ജനസംഖ്യ തിട്ടപ്പെടുത്തുവാൻ സകലരും അവരവരുടെ സ്വന്തം സ്ഥലത്ത് പോയി പേർവഴി ചാർത്തണമെന്ന് ഔഗസ്തോസ് കൈസർ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു.
ഈ കൽപ്പന പ്രകാരം യോസേഫും ഗർഭിണിയായ മറിയയും ഗലീലായിലെ നസ്രത്തിൽ നിന്ന് ബേത്ലഹേമിലേക്ക് പോയതായി സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്. അങ്ങനെ അവർ ബേത്ലഹേമിൽ ആയിരിക്കുമ്പോഴാണ് യേശുവിൻ്റെ ജനനം സംഭവിച്ചത്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ആറ് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്രൂരനും അവസരവാദിയുമായ ഹെരോദാവ് സമയത്തിനൊത്തുയർന്ന് ഔഗുസ്തോസ് കൈസറിന്റെ മേൽ വിവിധ നിലകളിൽ സ്വാധീനം ചെലുത്തി. മുമ്പ് മാർക്ക് ആന്റണി നേടിക്കൊടുത്ത യഹൂദന്മാരുടെ രാജാവെന്ന സ്വന്തം പദവി നിലനിർത്തി. യേശുവിന്റെ ജനനത്തിങ്കൽ യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ എന്ന് അന്വേഷിച്ച് വിദ്വാൻമാർ വന്ന വിവരം ഹെരോദാവ് കേട്ടപ്പോൾ തന്റെ രാജ്യസ്ഥാനത്തിന് വെല്ലുവിളിയായി ജനിച്ചിരിക്കുന്ന ഈ ശിശുവിനെ വധിക്കുവാൻ അയാൾ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ രണ്ടു വയസ്സും അതിന് താഴെയും പ്രായമുള്ള ആൺകുട്ടികളെയൊക്കെയും ബേത്ലഹേമിലും അതിൻ്റെ എല്ലാ അതിരുകളിലും ആളെ അയച്ച് കൊല്ലിച്ചത്. മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനാറാമത്തെ വചനത്തിൽ നാം ഇത് വായിക്കുന്നുണ്ട്. ഇന്നത്തെ ചിന്താഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം കേൾക്കാവുന്നതാണ്. അതുവരെയും ദൈവം തന്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെയും സംരക്ഷിക്കുമാറാകട്ടെ. ആമേൻ.